ദക്ഷിണ കേരള ലജ്‌നത്തുൽ മുഅല്ലിമീൻ കൊല്ലം ജില്ലാ സംഗമം ശാസ്താംകോട്ട മയ്യത്തും കരയിൽ നടത്തി. പോരുവഴി ഹനഫി ജമാഅത്ത് പ്രസിഡന്റ് അർത്തിയിൽ അൻസാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു.
ദക്ഷിണ കേരള ലജ്‌നത്തുൽ മുഅല്ലിമീൻ കൊല്ലം ജില്ലാ സംഗമം മയ്യത്തുങ്കര ഹനഫി മഹൽ ജമാഅത്ത് മദ്രസ ഹാളിൽ നടത്തി. സംഗമം പോരുവഴി ഹനഫി ജമാഅത്ത് പ്രസിഡന്റ് അർത്തിയിൽ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ കൂടി നമ്മുടെ വിലപ്പെട്ട സമയം ഇവിടെ ചിലവഴിച്ചതിന്റെ അതിന്റെ ഒരു ഫലപ്രാപ്തി എന്ന് പറയുന്നത് നാളുകളിൽ നിങ്ങൾ നടപ്പിലാക്കുവാൻ പോകുന്ന സമഗ്രമായ മാറ്റമാണ്. ആ മാറ്റത്തിന് കാരണമാകാൻ, ദിശ പകർന്നു തരുവാൻ, ആ ദിശയിലേക്ക് വിരൽ ചൂണ്ടുവാൻ ഈ മഹത്തായ സംഗമത്തിന് കഴിയട്ടെ. അള്ളാഹു താല അതിന് അർഹമായ പ്രതിഫലം ഇതിന്റെ സംഘാടകർക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഈ മഹത്തായ ഏകദിന പരിശീലന ക്യാമ്പ് അല്ലെങ്കിൽ നേതൃത്വ പരിശീലന സംഗമം അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ലജ്നത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
وما الظن بالعبد الذي كان عمره يحباد مسرورا ومات موحدا. മുസ്ലിമായി ജീവിതകാലം മുഴുക്കയും ജീവിച്ച് ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ആദരിച്ച് ആ മുത്തുനബിയെ വഴിപ്പെട്ട് മുസ്ലിമായി തൗഹീദിനായി മരിച്ച ഒരു മനുഷ്യൻ ആരംഭ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിച്ചാൽ എന്തോരം പ്രതിഫലമായിരിക്കും അവന് നേടാൻ കഴിയുക. പരിശുദ്ധമായ ഖുർആനിന്റെ നബിദിന സന്തോഷത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു തെളിവാണ്. അള്ളാഹു ഉൾക്കൊള്ളാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. ഈ 1500-ന്റെ വൃക്ഷത്തൈ നമ്മുടെ വീടിന്റെ മുറ്റത്ത് വെക്കുമ്പോ മുത്തുനബി പറഞ്ഞതെന്താ? മുത്തുനബിയുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് പറഞ്ഞൊരു അമല എന്താ? എന്താ പറഞ്ഞത്? മാമിൻ മുസ്ലിമിൻ യഗ്റുസു ഖുർസൻ.
പാങ്ങോട് ഖമറുദ്ദീൻ മൗലവി, അയ്യന്തിയിൽ ഷിഹാബ്, കടുവയിൽ ഇർഷാദ് ബാഖഫി, ഉബൈദ് കോയ തങ്ങൾ, കുടവൂർ സമീർ ബാഖവി, റഷീദ് ബാഖഫി, ഹാരിസ് മന്നാനി, അബ്ദുൽ സലാം മൗലവി അൽ ഖാസ്മി, താജുദ്ദീൻ മൗലവി എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Sasthamkotta.